വാഴയെ ബാധിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഏതെന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനത്ത് കീടബാധ തന്നെയാണ്. ഏതാണ്ട് 32ഓളം കീടങ്ങൾ വാഴയെ ബാധിക്കുന്നുണ്ട്. പിണ്ടിയെ ബാധിക്കുന്ന പിണ്ടിപ്പുഴു തന്നെയാണ് ഈ ശത്രുകീടങ്ങളിൽ ഒന്നാം സ്ഥാനം. അപ്പോൾ ഈ പിണ്ടിപ്പുഴു നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം മിത്ര നിമാവരെ അടങ്ങിയ കടാവറുകൾ വാഴ നട്ട് 5, 6, 7 മാസങ്ങളിൽ നടുക്കുള്ള 4 ഇലക്കവളിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബിവേറിയ എന്ന് വിളിക്കുന്ന മിത്രകുമിള് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലക്കവളിൽ തളിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേപ്പിൻ കുരു പൊടിച്ചത് ഒരു വാഴയ്ക്ക് 50 ഗ്രാം എന്ന രീതിയിൽ ഓരോ നുള്ളു വീതം ഇലക്കവളിൽ നിക്ഷേപിക്കുന്നത് വഴി നമുക്ക് ജൈവ രീതിയിൽ പിണ്ടിപ്പുഴു നിയന്ത്രിക്കാം. രാസരീതിയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ക്ലോർപൈറിഫോസ് എന്ന കീടനാശിനി 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലക്കവളിൽ തങ്ങി നിൽക്കത്തക്ക രീതിയിൽ വാഴ നട്ട് 5-ാമത്തെ 6-ാമത്തെ മാസം നിർബന്ധമായും തളിച്ചു കൊടുക്കുന്നത് വഴി പിണ്ടിപ്പുഴു നിയന്ത്രിക്കാം. മാണപ്പുഴു പേര് പറഞ്ഞതുപോലെ മാണത്തെയാണ് ബാധിക്കുന്നത്. അപ്പം മാണപ്പുഴു നിയന്ത്രിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടമെന്ന് പറയുന്നത് ടിഷ്യൂ കൾച്ചർ വാഴത്തെ വളർത്തുക എന്നുള്ളതാണ്. 2, മിത്ര നിമാവരെ അടങ്ങിയ കടാവറുകൾ വാഴയുടെ ചുവട്ടിൽ 4 എണ്ണം വെച്ച് വാഴ നടുമ്പോഴും വാഴ നട്ട് രണ്ടാമത്തെയും അഞ്ചാമത്തെ മാസം 4-4 വീതം വാഴയുടെ ചുവട്ടിൽ ഇട്ടുകൊടുത്ത് മണ്ണിട്ട് മൂടി നനച്ചു കൊടുത്താൽ മാണപ്പുഴുവിനെ കൊല്ലാൻ സാധിക്കും. ഇതുകൂടാതെ ബിവേറിയ ബാസിയാന എന്ന് വിളിക്കുന്ന മിത്രകുമിൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതോ, അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് 0.5 മുതൽ 1 കിലോ വരെ വാഴയുടെ ചുവട്ടിൽ വാഴ നടുമ്പോഴും രണ്ടാമത്തെ മാസം ചേർത്ത് കൊടുക്കുന്നത് വഴി മാണപ്പുഴു നിയന്ത്രിക്കാം. രാസരീതിയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ക്ലോർപൈറിഫോസ് എന്ന കീടനാശിനി 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ ചെത്തി വൃത്തിയാക്കിയ കന്ന് 15 മിനിറ്റോളം കാൽ മണിക്കൂറെങ്കിലും മുക്കി നട്ടു കഴിഞ്ഞാൽ ഒരു 1.5 മാസത്തോളം നമുക്ക് മാണപ്പുഴു വരുന്നത് തടയാൻ പറ്റും. പിന്നീടുള്ള മാസങ്ങളിൽ നമുക്ക് ഓരോ മാസമോ 1.5 മാസമോ ഇടവിട്ട് നമുക്ക് ഈ ക്ലോർപൈറിഫോസ് എന്ന കീടനാശിനി 2.5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ നന്നായി മണ്ണ് കുതിർന്ന് കിട്ടത്തക്ക രീതിയിൽ ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇലതീനി പുഴുക്കൾ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കീടമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പട്ടാളപ്പുഴു, കമ്പിളിപ്പുഴുക്കൾ, മുള്ളം പുഴുക്കൾ. ഇവയെ അറിയാനുള്ള എളുപ്പമാർഗം തോട്ടത്തിലെ ഇലകൾ മുഴുവൻ തിന്നു തീർത്ത് ഇല കരിഞ്ഞു നിന്നാൽ അതിൽ പുഴുക്കളുണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. ഇവയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബാസിലസ് തുറിഞ്ചിയൻസിസ് എന്ന് വിളിക്കുന്ന മിത്ര ബാക്ടീരിയ ഉണ്ട്. അത് 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഇലകൾ തളിച്ചു കൊടുക്കുകയോ വേപ്പെണ്ണ 5 മുതൽ 10 മില്ലി അല്പം ബാർ സോപ്പ് കൂടെ ചേർത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകൾ തളിച്ചു കൊടുക്കുന്നത് വഴി നമുക്ക് ജൈവ രീതിയിൽ ഇല തിന്നുന്ന പുഴുക്കൾ നിയന്ത്രിക്കാം. നാലാമത്തെ ഗ്രൂപ്പിൽപ്പെട്ടതാണ് നമ്മുടെ നീര് കുടിക്കുന്ന പ്രാണികൾ. നീര് കുടിക്കുന്ന പ്രാണികൾ പ്രധാനപ്പെട്ടത് വെള്ളീച്ചകൾ, മുഞ്ഞകൾ, ഏഫിഡുകൾ, മിറിഡ് ചാഴികളാണ്.
ചുവന്ന മണ്ടരികളാണ് വാഴയുടെ പ്രധാനപ്പെട്ട മണ്ടരി വർഗത്തിൽപ്പെട്ട കീടം. അപ്പോൾ അത് നശിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് മിത്രകുമിളായ വെർട്ടിസീലിയം, ഇപ്പോൾ അത് ലെക്കാനിസീലിയം എന്ന പേരിൽ ലഭിക്കുന്നുണ്ട്. ഈ ലെക്കാനിസീലിയം ലെക്കാനി അല്ലെങ്കിൽ വെർട്ടിസീലിയം ലെക്കാനി എന്ന പേരിലറിയപ്പെടുന്ന മിത്രകുമിള് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഇലകളുടെ അടിഭാഗത്ത് തളിച്ചു കൊടുക്കുക. തയാമെത്തോക്സാം എന്ന് വിളിക്കുന്ന കീടനാശിനി 2 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതോ അല്ലെങ്കിൽ ഇമിഡാക്ലോപ്പിഡ് എന്ന് വിളിക്കുന്ന കീടനാശിനി 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതോ ലായനികളിൽ ഇലയുടെ അടിഭാഗത്ത് തളിച്ചു കൊടുക്കുന്നത് വഴി നീര് കുടിക്കുന്ന പ്രാണികളെ കൊല്ലാം. മണ്ടരികളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി മണ്ടരി നാശിനിയുണ്ട്. അതിനെ നമ്മൾ ഒബറോൺ എന്ന് വിളിക്കുന്നു. ഈ ഒബറോൺ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയുടെ അടിഭാഗത്ത് തളിച്ചു കൊടുത്താൽ മണ്ടരികളെ 100% നമുക്ക് വാഴത്തോട്ടങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. ആറാമത്തെ ഗണത്തിൽപ്പെടുന്നതാണ് നിമാവിരകൾ. ശത്രു നിമാവിരകൾ എന്നറിയപ്പെടുന്ന ഇവ മണ്ണിൽ കാണുന്ന വിര പോലത്തെ ജീവികളാണ്. വാഴയുടെയും മറ്റു ചെടികളുടെയും വേര് തുരന്ന് അവയുടെ ഉൾഭാഗം നശിപ്പിക്കുന്നത് വഴി, വേര് ദ്രവിക്കുന്നത് വഴിയും വേരിന് വളം വലിച്ചെടുക്കാനുള്ള കഴിവ് നശിപ്പിക്കുന്നത് വഴിയുമാണ് നിമാവിരകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീടമായി മാറിയിരിക്കുന്നത്. വേപ്പിൻ പിണ്ണാക്ക് വാഴ ചുവട്ടിൽ ചേർക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പേസിലോ മൈസിസ് എന്ന് വിളിക്കുന്ന മിത്രകുമിളുണ്ട്. അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഉണക്കച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയിൽ സമ്പുഷ്ടീകരിച്ച് വാഴയുടെ ചുവട്ടിൽ 1 മുതൽ 2 കിലോ ചേർക്കുന്നതും ജൈവ രീതിയിൽ നിമാവിരകളെ കൊല്ലാൻ സഹായിക്കും. ഇല്ലെങ്കിൽ ഇന്ന് നിമാവിര നാശിനികൾ ലഭ്യമാണ്. പ്രധാനപ്പെട്ടത് കാർട്ടാബ് ഹൈഡ്രോക്ലോറൈഡ് എന്നറിയപ്പെടുന്ന തരുരൂപത്തിലെ കീടനാശിനിയുണ്ട്, നിമാവിര നാശിനിയാണ്. അത് 20 മുതൽ 30 ഗ്രാം വാഴയൊന്ന് ചുവടിന് ചുറ്റും പരത്തിയിട്ട് മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഫ്ലൂ പൈറാം എന്ന് വിളിക്കുന്ന അതിനെ വേലം പ്രൈം എന്ന പേരിൽ കിട്ടുന്നുണ്ട് വളക്കടകളിൽ. അത് നമ്മൾ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വാഴയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നിമാവിരകളെ നമുക്ക് നല്ല രീതിയിൽ ഒഴിവാക്കാം.